മലയാള കവിതയിൽ കാൽപ്പനിക വസന്തത്തിന് തിരികൊളുത്തിയ കവിയും സമുദായ പ്രവർത്തകനും പത്രാധിപരുമായിരുന്നു kumaranasan. അധസ്ഥിത ജനവിഭാഗങ്ങളുടെ സാമൂഹിക സ്വാതന്ത്ര്യത്തിനായി ശബ്ദമുയർത്തിയ പോരാളി കൂടിയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴിനടുത്ത് കായിക്കരയിൽ 1873 ഏപ്രിൽ 12-ന് ജനനം. പെരുങ്കുടി നാരായണൻ, കാളിയമ്മ എന്നിവർ മാതാപിതാക്കൾ. കുമാരു എന്ന് വിളിപ്പേര്. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം സംസ്കൃതം അഭ്യസിച്ചു. അധ്യാപകനായും പീടികയിൽ കണക്കെഴുത്തുകാരനായും ജോലി ചെയ്തു. കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹിച്ചുവെങ്കിലും കുടുംബത്തിൽ അതിനുള്ള സാഹചര്യമുണ്ടായിരുന്നില്ല. പരവൂർ കേശവനാശാൻ പ്രസിദ്ധീകരിച്ചിരുന്ന സുജനനന്ദിനിയിൽ കവിതകൾ എഴുതിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് കാവ്യലോകത്തേക്കുള്ള പ്രവേശനം. ഒരിക്കൽ അസുഖബാധിതനായി കഴിഞ്ഞ കുമാരുവിനെ ശ്രീനാരായണ ഗുരു സന്ദർശിച്ചു. ആ സമാഗമം വഴിത്തിരിവായി. വക്കം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആശ്രിതനായി കഴിഞ്ഞ കുമാരു ക്ഷേത്ര പരിസരത്ത് ഒരു സംസ്കൃത പാഠശാല ആരംഭിച്ചു. അങ്ങനെ കുമാരു കുമാരനാശാനായി. പിന്നീട് സന്യാസിയാകാൻ ഇറങ്ങിപ്പുറപ്പെട്ടു. ഗുരുവിൻ്റെ അരുവിപ്പുറത്തെ ആശ്രമത്തിലാണെത്തിയത്. ഉപരിപഠനമാണ് കുമാരുവിന് ആവശ്യമെന്ന് ബോധ്യപ്പെട്ട ഗുരു അദ്ദേഹത്തെ ബാംഗ്ലൂരുവിലുള്ള ഡോക്ടർ പൽപ്പുവിൻ്റെ അടുത്തേക്ക് അയച്ചു. അവിടത്തെ ശ്രീ ചാമരാജേന്ദ്ര സംസ്കൃത കോളേജിൽ പഠനമാരംഭിച്ചു. 1898-ൽ പൽപ്പുവിൻ്റെ ഉത്സാഹത്താൽ കൊൽക്കത്തയിലെ സെൻട്രൽ ഹിന്ദു കോളേജിൽ പ്രവേശനം നേടി. സ്വാമി വിവേകാനന്ദൻ ആധ്യാത്മിക മണ്ഡലത്തിലും രവീന്ദ്രനാഥ് ടാഗോർ സാഹിത്യ സാംസ്കാരിക മേഖലകളിലും സ്വാധീനം ചെലുത്തിക്കൊണ്ടിരുന്ന കാലമായിരുന്നു അത്. ബംഗാളിലെ നവോത്ഥാന ചലനങ്ങൾ നേരിട്ട് കാണുക മാത്രമല്ല, അവ കുമാരനാശാനെ സ്വാധീനിക്കുകയും ചെയ്തു. 1900-ൽ നാട്ടിൽ തിരിച്ചെത്തിയ ആശാൻ അരുവിപ്പുറത്തെ ആശ്രമത്തിൽ താമസമാരംഭിച്ചു. 1903 മെയ് 15-ന് അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെ ആശീർവാദത്തോടെ ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം പിറവികൊണ്ടു. ഈഴവ സമുദായത്തെ പരിഷ്കരിച്ച് ഉന്നതിയിലെത്തിക്കുകയെന്നതായിരുന്നു യോഗത്തിൻ്റെ ലക്ഷ്യം.
യോഗത്തിന്റെ ആദ്യ സെക്രട്ടറിയായി കുമാരനാശാൻ നിയോഗിക്കപ്പെട്ടു. 1904 മെയ്യിൽ ആരംഭിച്ച വിവേകോദയം മാസികയുടെ പത്രാധിപത്യം അദ്ദേഹത്തിന് നൽകപ്പെട്ടു. 1907 ഡിസംബറിൽ മുർക്കോത്തുകുമാരന്റെ പത്രാധിപത്യത്തിൽ തലശ്ശേരിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന മിതവാദിയിൽ കുമാരനാശാന്റെ വീണപൂവ് പ്രസിദ്ധീകൃതമായി. മലയാള കാവ്യാന്തരീക്ഷത്തിൽ തികച്ചും നൂതനമായ ഒരു അനുഭവമായി മാറി ആ ഖണ്ഡകാവ്യം. ക്ഷേത്രപ്രതിഷ്ഠകളുമായി ബന്ധപ്പെട്ട് ശ്രീനാരായണ ഗുരുവിനോടൊപ്പം പാലക്കാട്ട് താമസിക്കവേ ജൈനമേട്ടിൽ വെച്ചാണ് ആശാൻ 41 ശ്ലോകങ്ങൾ മാത്രമുള്ള വീണപൂവ് രചിച്ചത്. ഒരു പൂവിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള അതിസൂക്ഷ്മമായ ഘട്ടങ്ങൾ മനുഷ്യജീവിതത്തിൻ്റെ നൈമിഷികതകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് രചിച്ച ഈ കാവ്യം അദ്ദേഹത്തെ മലയാള കവിയിൽ ചിരപ്രതിഷ്ഠനാക്കി. വീണപൂവിലൂടെ ലഭിച്ച അംഗീകാരം ആശാനിലെ കവിക്ക് പുതിയ ഉണർവേകി. തുടർന്ന് ഗംഭീരവും ഗഹനവുമായ കാവ്യശില്പങ്ങൾ ആ തൂലികയിൽ നിന്ന് പ്രവഹിച്ചു. ഒരു സിംഹപ്രസവം, നളിനി അഥവാ ഒരു സ്നേഹം, ലീല, ബാലരാമായണം, ശ്രീബുദ്ധചരിതം, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, പുഷ്പവാടി, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, കരുണ തുടങ്ങിയ കൃതികൾ അദ്ദേഹം അതിനുശേഷം രചിച്ചു. 1913 kumaranasan SNDP യോഗത്തിൻ്റെ പ്രതിനിധിയായി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. 1918 കെ ഭാനുമതിയെ വിവാഹം കഴിച്ചു. 1920 യോഗം സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ് നിയമസഭാംഗമായി. 1921 ഗുരുവിൻ്റെ ഉപദേശപ്രകാരം ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ ചുമതല ഏറ്റെടുത്തു. 1922 ബ്രിട്ടീഷ് യുവരാജാവായ വെയിൽസ് രാജകുമാരൻ മദ്രാസ് സർവകലാശാലയിൽ നടന്ന ചടങ്ങിൽ വച്ച് ആശാന് പട്ടും വളയും സമ്മാനിച്ചു. തോനയ്ക്കലിൽ സ്വന്തമായി വീടു നിർമ്മിച്ച് കുമാരനാശാൻ താമസമാക്കി. 1921 പങ്കാളികളുമായി ചേർന്ന് ആലുവയ്ക്കടുത്ത് ചെങ്ങമനാട് എന്ന സ്ഥലത്ത് യൂണിയൻ ടൈൽ വർക്ക്സ് എന്ന ഓട്ടുകമ്പനി ആരംഭിച്ചു. സ്വന്തം കൃതികളുടെ പ്രചാരണത്തിനായി ശാരദാ ബുക്സ് ഡിപ്പോ എന്ന പുസ്തകശാലയും തുടങ്ങുകയുണ്ടായി. നവോത്ഥാനത്തിൻ്റെ കവി എന്നാണ് തായാട്ട് ശങ്കരൻ കുമാരനാശാനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. സ്നേഹം, കരുണ, സൗഹാർദ്ദം തുടങ്ങിയ ഭാവങ്ങളാണ് ആശാന്റെ കാവ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ കാവ്യരചനാ കാലഘട്ടത്തെ മൂന്നായി തിരിക്കാം. 1907 വരെ സ്തോത്ര കൃതികളടങ്ങിയ ഭക്തിയുടെ കാലഘട്ടം, വീണപൂവിന് ശേഷം ലൗകികവും ആത്മീയവുമായ ഘട്ടം, 1920-ന് ശേഷം സാമൂഹിക പ്രശ്നങ്ങളിലേക്കുള്ള ഘട്ടമാണ്. 1924 ജനുവരി 16-ന് ഹരിപ്പാട് തോട്ടപ്പള്ളിക്ക് സമീപം പല്ലനായറ്റിലുണ്ടായ ബോട്ടപകടത്തിൽ അദ്ദേഹം അന്തരിച്ചു. കൊല്ലത്തുനിന്ന് രാത്രി 10:30-ന് ആലപ്പുഴയ്ക്ക് പുറപ്പെട്ട രക്ഷകൻ എന്നു പേരുള്ള റെഡീമർ ബോട്ടാണ് ദുരന്തത്തിൽപ്പെട്ടത്. 2 ദിവസത്തിനു ശേഷമാണ് മഹാകവിയുടെ മൃതദേഹം കണ്ടെടുക്കാനായത്. പല്ലനയിൽ അദ്ദേഹത്തെ സംസ്കരിച്ചു. ആ സ്ഥലം കുമാരകോടി എന്നറിയപ്പെടുന്നു. കോട്ടയത്ത് ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നതിനായാണ് ആശാൻ ബോട്ടിൽ യാത്ര തിരിച്ചത്. അതിനു മുമ്പ് ശ്രീനാരായണ ഗുരുവിനെ നേരിൽ കണ്ട് യാത്ര പറയാൻ ശിവഗിരിയിലെത്തി. ഗുരു അപ്പോൾ ധ്യാനത്തിലായിരുന്നു. ഉണർന്നപ്പോൾ ശിഷ്യൻ അറിയിച്ചു, ആശാൻ എത്തിയിരുന്നു, ഏറെ നേരം കാത്തിരുന്നു, യാത്രയ്ക്കുള്ള സമയമായതിനാൽ പോയി. ഗുരു ആകാശത്തിന്റെ അനന്തതയിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അപ്പോ കുമാരു പോയി അല്ലേ?